പുതിയൊരു കഥയിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടെ സ്വാഗതം. നല്ല ഇമ്പമൂറുന്ന, ശരിക്കും കേട്ട് കഴിഞ്ഞാൽ വെള്ളം പോകുന്ന അടിപൊളി കഥയാണിന്ന് നാം പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒപ്പം തന്നെ ഇത്തരം കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രവുമല്ല, ഈ ചാനലിൽ നമ്മൾ ഇനി ഗോസ്റ്റ് സ്റ്റോറീസ് കൂടെ, പ്രേത കഥകൾ കൂടെ അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതും കൂടെ ഇഷ്ടപ്പെടുന്നവർ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ആവശ്യപ്പെടുന്നു. അവളെ സല്യൂട്ട് അടിക്കുകയും ചെയ്തു. അഞ്ജന, ആഹാ, എന്നെ കണ്ടതേ ചെക്കൻ ഉഷാറായല്ലോ. ഞാൻ പിന്നെ ആകാതെ ഈ കാഴ്ച കാണാൻ ഇവൻ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അഞ്ജന, ആഹാ, ഇങ്ങ് വന്നേ നോക്കട്ടെ. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോൾ അവൾ എൻ്റെ കുട്ടനെ കയ്യിലെടുത്ത് താലോലിച്ചു. അവളുടെ സ്പർശനമേറ്റു അവൻ കൂടുതൽ കൂടുതൽ കരുത്താർജിച്ചു. കുളി കഴിഞ്ഞിറങ്ങിയ തണുപ്പുള്ള അവളുടെ കൈവെള്ളയിൽ ചൂടായി കമ്പിയടിച്ച എൻ്റെ പഴം നിന്ന് വിറകൊണ്ടു. കുളിച്ച് ഫ്രഷായി ഇറങ്ങി ദേഹത്ത് ക്രീമൊക്കെ തേച്ച് ഒന്നും ധരിക്കാതെ തന്നെ ഒരു പെണ്ണ് അങ്ങനെ പിറന്ന പടിയെ നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. അങ്ങനെ അവൾ അവൻ്റെ പഴം കയ്യിലെടുത്ത് നിൽക്കുന്നത് തീർച്ചയായും ആരെയും ത്രസിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഞാൻ അവളെ തിരിച്ച് കണ്ണാടിയുടെ നേരെ നിർത്തി പുറകിൽ നിന്ന് മെല്ലെ എന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എൻ്റെ കുട്ടൻ അവളുടെ ബാക്കിലുള്ള മത്തങ്ങയിൽ വിടർന്നു നിൽക്കുന്ന മത്തങ്ങ വിടവിൽ കൃത്യമായ ഫീലായി. ഈ സമയത്തെല്ലാം അവളുടെ ഫ്രഷായ ശരീരത്തിൽ നിന്ന് വന്ന സുഗന്ധം ഏതൊരാണിനെയും പോലെ എന്നെയും മത്ത് പിടിപ്പിച്ചു. പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ഞാൻ അവളുടെ വയറിൽ കൈവച്ചു. അവളുടെ തോളിൽ മുകളിൽ മുഖം വെച്ചുകൊണ്ട് കണ്ണാടിയിലൂടെ അവളുടെ കണ്ണുകളിലേക്ക് ഞാൻ നോക്കി. അവളുടെ പൂർണ്ണമായിട്ടുള്ള പിറന്ന പടിയുള്ള രൂപത്തിൽ പിന്നിൽ ആലിംഗനം ചെയ്ത് ആ കാഴ്ച കണ്ണാടിയിലൂടെ കണ്ട് അവളുടെ കണ്ണുകളിലേക്കുള്ള നോട്ടം, അവൾ എൻ്റെ കവിളിൽ നന്നായിട്ടൊരു ചുടുചുംബനം നൽകി. ഞാനും അവളുടെ കവിളിൽ നന്നായിട്ടൊന്ന് കൊടുത്തു. അവളുടെ വയറിലിരുന്ന എൻ്റെ കൈ മെല്ലെ ഉയർന്നു വന്ന് അവളുടെ വലത്തെ ഉയർന്ന് ത്രസിച്ച് നിൽക്കുന്ന അമൃത കുംഭങ്ങളെ മെല്ലെ മെല്ലെ തലോടി. അഞ്ജന, എന്താ മോനെ ഉദ്ദേശം? ഞാൻ, നീയല്ലേ ഇങ്ങനെ വന്ന് നിന്നു എന്നെ പ്രലോഭിപ്പിച്ചത്? അഞ്ജന, അന്ന് ഒരു ദിവസം മുഴുവൻ എൻ്റെ മാറത്തെ അമൃത കുംഭങ്ങളൊക്കെ ഞെക്കി കളിച്ചിട്ട് കൊതി തീർന്നില്ലേ മോൻ്റെ? ഞാൻ, അതിപ്പോ എങ്ങനെയാ തീരുക? മറ്റൊരു കഥയിലേക്ക്. ഏട്ടാ, അപ്പോ ഞങ്ങൾ പോയിട്ട് വരാം, വാ ചേച്ചി. ശരി ഡാ, ആന്ധ്ര ക്യാഷും കാർഡും ഉണ്ടല്ലോ? അനുരാഗ് ചോദിച്ചു. ഉണ്ടടാ, ഞാൻ പോയിട്ട് വരാം. കാർത്തിക് അർജുന് മുഖം കൊടുക്കാതെ നിന്നു. വാ കാർത്തിക്. ആർദ്ര അവൻ്റെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് വലിച്ചു. ആർദ്രയും കാർത്തിക്കും അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് നടന്നു. ചേച്ചി, ചേച്ചി പാട്ടൊക്കെ പാടുമോ? നല്ല ശബ്ദമാ ചേച്ചിയുടെ, കാർത്തിക് നടന്നുകൊണ്ട് പറഞ്ഞു.
ഞാൻ കേട്ടതായിരുന്നു ഫോണിലൂടെ നീ പറഞ്ഞത് അർജുനോട്. അപ്പോ പക്ഷേ ചേച്ചിന്ന് മാത്രമല്ലല്ലോ, വേറെ എന്തോ ചേർത്ത് പറയുന്നുണ്ടല്ലോ, എന്താ അത്? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. അവൻ പരുങ്ങിയേ, എന്ത് ചേച്ചി പെണ്ണെന്നോ മറ്റെന്തോ? അവൾ അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഏയ് അതിപ്പോ. അവൻ പരുങ്ങി. നീ ചമ്മണ്ട, ഞാൻ ചുമ്മാ കളിയാക്കിയതാ. അവൾ അവളുടെ തോളിൽ കൈകൊണ്ട് അവനിട്ട് ചെറിയൊരിടി കൊടുത്തുകൊണ്ട് പറഞ്ഞു, അനാവശ്യമായി ഞാൻ സത്യം പറഞ്ഞതാ. നല്ല സ്വീറ്റ് വോയിസാ ചേച്ചി പെണ്ണിന്റെ. സോറി ചേച്ചിയുടെ, നീ അങ്ങനെ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറെ ആരും കൂടെ ഉള്ളപ്പോൾ വിളിക്കരുത് കേട്ടോ. കേട്ടത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്നറിയാതെ അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ അവൻ തലയാട്ടി. അവൾ ചിരിച്ചുകൊണ്ട് കണ്ണിറുക്കി. സൂപ്പർ മാർക്കറ്റിന് മുന്നിലെത്തിയപ്പോൾ ലേഡീസ് ഫസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൈ മുന്നിലേക്ക് നീട്ടി. ആർദ്ര അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. അവൾ നടക്കുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴും അവൻ്റെ ഉള്ളിലുള്ള ആണത്തത്തെ വെല്ലുവിളിച്ച് അവളുടെ ബാക്കിലെ വിടർന്ന് കൊഴുത്ത് തുടിച്ച എന്തിനോ വേണ്ടി, എന്തിനെയോ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ അമൃത കുംഭങ്ങൾ ഇളകിയാടുന്നത് വശ്യമായി അവൻ കണ്ടു. അവളും അതിനനുസരിച്ച് ആട്ടിക്കൊണ്ട് തന്നെയാണ് നടന്നിരുന്നത്. അവനൊരു കുളിർമഴ പോലെ അത് ആസ്വദിച്ച് പിന്നാലെ നടന്നു. പെട്ടെന്നൊരു പിടുത്തം. ഓക്കെ, അടുത്ത ഭാഗം മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ചെയ്യുക.